ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ തൃപ്പരപ്പിൽ നിന്ന് ചിതറാലിലോട്ടുള്ള യാത്രയിലാണ്. ഏകദേശം തൃപ്പരപ്പിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിനകത്തേ ഉള്ളൂ chitharal എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ല. ചിലപ്പം വഴി തെറ്റി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് മാപ്പ് നോക്കി കറക്റ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വഴി തെറ്റാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് ആരുടെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കുക. ഗൈസ്, അപ്പോൾ നമ്മൾ chitharal എത്തിയിരിക്കുകയാണ്. chitharal ഇതാ കണ്ടില്ലേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എൻട്രൻസ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ വണ്ടി വയ്ക്കാനായിട്ട് അഞ്ച് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ അഞ്ച് രൂപ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ രണ്ടുപേരും രണ്ട് കയ്യിൽ ഹെൽമെറ്റ് ഉണ്ട്. അവർ കയറി വരുമ്പോൾ തന്നെ ഹെൽമെറ്റ് ഇവിടെ വെച്ചോ മക്കളെ, ഇവിടെ വെച്ചോ മക്കളെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. പിന്നെ ഡ്രിങ്ക്സ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവിടെ തന്നെ മേടിച്ചോളൂ, ഇവിടെ തന്നെ മേടിച്ചു, ഇവിടെ തന്നെ മേടിച്ചു എന്ന് പറഞ്ഞിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെള്ളം ദാഹിക്കണേ എന്തായാലും ഓൾറെഡി ഇവിടെ വേറെ കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെ പോയി വാങ്ങത്തുള്ളൂ. ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് നിർത്തി തീരേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത്. എനിക്കത് അങ്ങനെ തോന്നി. അങ്ങനെ നമ്മൾ ഇതുവഴി ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ chitharal ആ മലനിരയുടെ മണ്ടയിൽ വന്ന് നിൽക്കുകയാണ്. മലയല്ല, ആക്ച്വലി ഇത് പാറയാണ്, പാറക്കെട്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റും ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. നല്ല വെയിലുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു നാല് മണി എങ്ങാണ്ടായി കാണും.
നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ മലനിരകളും കുറേ വീടുകളും പച്ചപ്പൊക്കെ ആയിട്ട് നമുക്ക് ഈ എന്താ പറയുക, ഈ സ്ഥലം മുഴുവനായിട്ട് നമുക്ക് ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും കാണാനായിട്ട് സാധിക്കും.
ഇനി നമുക്കിതാ ഈ കാണുന്ന വഴി കൂടെ വേണം പോകാനായിട്ട്. അപ്പോൾ അതോ അവിടെ നിന്ന് ദേ ഇവിടെ ആയിട്ട് നമുക്ക് പോകണം.
നമ്മളങ്ങനെ ഈ കാണുന്ന സ്റ്റെപ്പ് വഴി ഇത്രയും ദൂരം ദാ ഇവിടെ വന്ന് കയറി. ഏകദേശം നന്നായിട്ട് നടക്കാനുണ്ട്. നടന്ന് ഊപ്പാട് വന്ന് അങ്ങനെ നടന്ന് കയറി വന്നപ്പോഴത്തേനും ഇവിടെ ഒരു എന്താ പറയുക, കല്ല് വെച്ചിട്ടുള്ള ഒരു ഒരു വാതിൽ കൊണ്ട് അതിനകത്തൂടെ നമ്മൾ ആ കാണുന്ന സ്ഥലത്തോട്ട് പോവാണ്.
ഇല്ലേ, ഈ കല്ലിൻ്റെ അകത്തൂടെ ഒന്ന് പോകുമ്പോൾ അവിടെ ഒരു വ്യൂ കാണാനായിട്ട് പറ്റുമെന്നാണ് തോന്നുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു കൽ വഴി നമുക്കങ്ങോട്ട് താഴോട്ട് പോവാം. ഒരു അടിപൊളി ഒരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
നമ്മൾ ഈ കാണുന്ന കൽപ്പട വഴി ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു മണ്ഡപമാണ് ഈ കാണുന്നത്. എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്നോ ഇതിൻ്റെ ചരിത്രം എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എന്താ പറയുക, നല്ല ഭംഗിയാണ് ഇവിടുന്ന് കാണുമ്പോൾ അല്ലേ.
ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ നേരത്തെ കണ്ട ആ കുളമൊക്കെ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ കൂടെ വന്നവൻ അങ്ങ് താഴെ പോയി. ഞാൻ ഇനി അങ്ങോട്ട് പോകണം. ഇതിലേതോ വഴിയൊക്കെ കറങ്ങി തിരിച്ച് അങ്ങോട്ട് പോകണം. വേറെ ഇനി പ്രത്യേകിച്ച് കാണാൻ വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഈ കണ്ടതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ chitharal വന്നെത്തിയിരിക്കുകയാണ്. ചിതറാലിലെ ഏറ്റവും വലിയ ടോപ്പിലാണ് വന്നിരിക്കുന്നത്. ഒരു പാറമടയുടെ മണ്ടയിലാണ്. ഇവിടെ വന്നിട്ട് എന്തൊക്കെ അത്ഭുതങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത്. പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നുമില്ല. ഒരു പാറമടയും അവിടുത്തെ ചുറ്റും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകൾ മാത്രമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മല കയറി വന്നാൽ തളർന്ന് വെള്ളം കുടിച്ചിട്ട് ഇറങ്ങി പോകാനായിട്ട് സാധിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
എന്ന് വെച്ചിട്ട് തീരെ മോശമൊന്നുമല്ല. വരാം, വന്ന് കണ്ടിട്ടൊക്കെ പോവാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ കാണുന്നതൊക്കെ തന്നെയാണ് കാഴ്ച. ഓക്കെ, വെള്ളം തയ്ക്കുന്നടാ.
അങ്ങനെ ചിതറാലിൽ നിന്ന് ആ മലയൊക്കെ ഇറങ്ങി താഴെ വന്നപ്പോഴത്തേനും വെള്ളം ദാഹിച്ച് ഊപ്പാട് വന്ന് തളർന്ന് പണ്ടാരടങ്ങി. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോണ വഴിയിൽ ഒരു കടയിൽ കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ രണ്ട് കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കടയിൽ കയറി രണ്ട് കരിമ്പിൻ ജ്യൂസ് പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ കരിമ്പിൻ ജ്യൂസ് കുടിച്ച്. കൊള്ളാം, പൊളി സാധനം. അപ്പോൾ നമ്മൾ കോയിക്കലി തുടങ്ങി തൃപ്പരപ്പിൽ പോയി, chitharal പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ മനോഹരമായിട്ടൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നതായിരിക്കും. It's me Siju SajikuMar signing off.